നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
ഭാരമേറിയ കമ്പി തലയിൽ വീണ് വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. chelakkara നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിർമ്മിച്ച താൽക്കാലിക ഷെഡ് പൊളിച്ചു മാറ്റുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഉപതെരഞ്ഞെടുപ്പിനു വേണ്ടി നിർമ്മിച്ച താൽക്കാലിക ഷെഡ് പൊളിച്ചു മാറ്റുന്നതിനിടെ ഭാരമേറിയ കമ്പി തലയിൽ വീണ് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റു. chelakkara ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇലക്ഷനു വേണ്ടി നിർമ്മിച്ച താൽക്കാലിക ഷെഡ് പൊളിക്കുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്. ജോലിക്കാരുടെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ കമ്പി കുട്ടിയുടെ തലയിൽ വീഴുകയായിരുന്നു. പ്ലസ് 1 വിദ്യാർത്ഥിയായ ആറ്റൂർ പടലക്കാട്ടിൽ ഷംസുദ്ദീന്റെ മകൻ 16 വയസ്സുള്ള തൻവീറിനാണ് അപകടം സംഭവിച്ചത്. തലയ്ക്കും ഷോൾഡറിനും മുറിവേറ്റു. വെള്ളിയാഴ്ച ഉച്ചയോടെ പള്ളിയിലേക്ക് നമസ്കാരത്തിന് പോകാൻ വേണ്ടി ക്ലാസിന് പുറത്തിറങ്ങിയ സമയത്താണ് അപകടം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയെ ഉടൻ ചെറുതുരുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയെങ്കിലും പിന്നീട് വാണിയംകുളം PK Das ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. News desk CCV.